എന്നാ
എന്തൊക്കാ?
ഞാനൊരു ഡ്രസ്സ് വാങ്ങി. ഡ്രസ്സ് ഉണ്ടോന്ന് നോക്ക്.
ഡ്രസ്സോ? നല്ല രസമുണ്ടല്ലോ.
ഇതമ്മ, നിങ്ങൾക്ക് ഒരു കൂട്ട്. ഇതാ.
എന്താ, എന്ത് തോന്നി?
എന്ത് തോന്നാന്? സാലറി കിട്ടിയപ്പോ ഒന്ന് വാങ്ങണം തോന്നി.
അല്ല, ഇപ്പൊ ഈ അടുത്തല്ലേ ഓൾക്ക് കുറെ ഡ്രസ്സൊക്കെ എടുത്തത്. പിന്നെ പൈസ ഇല്ലാതെ ഓരോന്ന് വാങ്ങി കൂട്ടന്നാണ്. വേണ്ടാത്ത ഓരോന്ന് ചെയ്ത് കൂട്ടുന്നത്. ആ നേരം കൊണ്ട് എന്തെങ്കിലും ഞാൻ നമുക്കത് സമ്പാദിക്കാം. ഇങ്ങനെ വാങ്ങി കൊടുക്കാണ്.
പൈസ ഇല്ല, ശരിയാണ്.
ഈ എടുക്കും തൽക്കായിട്ടൊക്കെ ഓൾക്ക് വാങ്ങി കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ കണ്ടിനോ ഓൾക്ക് വാങ്ങി കൊടുക്കുന്നത്? കൊല്ലത്തിൽ രണ്ട് ഉം, പെരുന്നാളിന് കൊടുക്കാന്നല്ല, അപ്പൊ അതുപോലെ തന്നെയല്ലേ ഞാൻ വാങ്ങി തരുന്നത്.
ആ, ആർക്കറിയാം വാങ്ങി കൊടുക്കുന്നുണ്ടോന്നുള്ളത്.
പിന്നെ ഒരു കാര്യം അമ്മ, എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഇപ്പൊ വാങ്ങി തരാണ്ട് നമ്മൾ മക്കളെല്ലാരും വാങ്ങി തരാണ്ട്, പക്ഷെ ഇവൾക്ക് കെട്ടിയവനായ ഞാൻ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ മറക്കരുത്.
ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടൊന്നും പറഞ്ഞതല്ല.
വെറുതെ നല്ലപോലെ പോകുന്ന കുടുംബത്തിനെ കുട്ടിക്കലാശം ഉണ്ടാക്കരുത്. ഇനി മേലാൽ ഇങ്ങനത്തെ ഒന്നും വർത്താനം പറയാൻ നിൽക്കണ്ട.